10 വർഷം കൊണ്ട് ധനകാര്യ മേഖലയിൽ മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ച ജിന്തക് ഫിനാൻസിന്റെ മൂന്നാമത്തെ ശാഖ വരന്തരപ്പിള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
വരന്തരപ്പള്ളി നന്ദിപ്പുലം റോഡിൽ തട്ടാൻതൊടി ബിൽഡിംഗിൽ ആരംഭിച്ച ജിന്തക് ഫിനാൻസിന്റെ ഉദ്ഘാടനം വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് അജിത സുധാകരൻ നിർവഹിച്ചു. വരന്തരപ്പള്ളി വിമലഹൃദയനാഥ പള്ളി സഹവികാരി ഫാദർ ഡോണൽ പുലിക്കോട്ടിൽ ആശീർവാദം നടത്തി. വരന്തരപ്പള്ളി പഞ്ചായത്ത് അംഗം PD Shaiju, Jintech finance managing director TJ Jinson, കുടുംബാംഗങ്ങൾ, ജീവനക്കാർ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. Gold loan, money transfer, PAN card service, domestic money transfer തുടങ്ങിയ നിരവധി സേവനങ്ങളാണ് ജിന്തക് ഫിനാൻസിൽ ഒരുക്കിയിരിക്കുന്നത്.
വരന്തരപ്പള്ളി മലയോര മേഖലകളിലും നമ്മുടെ ജിന്തക് ഫിനാൻസിൻ്റെ ഒരു ശാഖ നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. ഇതിൽ gold loan, money transfer, foreign currency exchanging, air ticketing, domestic money transfer മുതലായ എല്ലാ സേവനങ്ങളും, ജനങ്ങൾക്ക് ഉപകാരമായിട്ടുള്ള സേവനങ്ങൾ ഞങ്ങൾ ഇതിൽ മനുഷ്യ സേവനത്തിനായി ഞങ്ങളിവിടെ കാഴ്ചവെക്കുകയാണ്.
കല്ലേറ്റിങ്കര ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജിന്തക് ഫിനാൻസിന് ചാലക്കുടി, കൊടകര എന്നിവിടങ്ങളിൽ ശാഖകളുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 9946482228.